Hi viewers, welcome to Amritha's world.
ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചേര് മരത്തിന്റെ ഇലയുടെ കറിയാണ്. അപ്പോൾ ഇതിനാവശ്യം ടെൻഡർ ലീവ്സാണ്, അതിന്റെ തിരികളാണ്, തളിരിലകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ട് അത് ചൂടായപ്പം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ ഓയിൽ യൂസ് ചെയ്യണമെന്നില്ല, ഇതെല്ലാം ഒന്ന് വാടി കിട്ടണം. അപ്പോൾ ഞാൻ ഇതിന്റെ കറി വെക്കുന്ന മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഇതിന്റെ ഇലകളുടെ ഗുണങ്ങളെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതിന്റെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും ഒന്ന് ആ വീഡിയോ കാണണം, അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കണം. അപ്പം നമ്മുടെ പൂർവികർ ഇത് എന്തിനാണ് കഴിച്ചുകൊണ്ടുണ്ടായിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഫ്രൈ ആവണം. ഫ്രൈ ആയ ശേഷം നമുക്കിത് പൂർണ്ണമായിട്ടും തണിയാൻ വിടാം. അപ്പോൾ നന്നായിട്ട് തണിയുന്നത് വരെ വെക്കണം. വെച്ച ശേഷം നന്നായി തണിഞ്ഞ ശേഷം ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കാം. ഞാനിവിടെ ഒരു പകുതി ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം വറുത്ത മല്ലിയാണ്, 2 സ്പൂണ് വറുത്ത മല്ലി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് ജീരകം ചേർക്കുന്നുണ്ട്. അപ്പോൾ അര സ്പൂണ് ജീരകം മതിയാവൂ. ഞാനിവിടെ കുറച്ച് ചെയ്യുന്നത് അതുകൊണ്ട്. അപ്പോൾ കൂടുതൽ നമ്മൾ ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എല്ലാ ചേരുവകളും ചേർക്കേണ്ടി വരും. പിന്നെ ഈ ഇലകൾ ഇതിൽ ഇട്ട് കൊടുക്കാം, ജാറിലിട്ടിട്ട്. പിന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇവിടെ 4-5 അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയാണ്, അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഇട്ടിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്യാം. ഗ്രൈൻഡ് ചെയ്ത ശേഷം ഇപ്പോൾ ജസ്റ്റ് പൊടിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ചുവന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അരക്കാം. അപ്പം നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാം. നന്നായി അരച്ച ശേഷം വീണ്ടും ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഇട്ട് കൊടുക്കാം. ഓയിൽ ഇട്ട് കൊടുത്തിട്ട് ഇത് ചൂടായ ശേഷം ഇതിന് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ ശേഷം അതിന് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒന്ന് ഇത് ഫ്രൈ ആകുമ്പോൾ ഇതിന് സവാള ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. ഒന്ന് ഇത് കുറച്ച് നന്നായിട്ട് ചുവക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇതുപോലെ ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബാറ്ററാണ് ചേർക്കാനുള്ളത്. അപ്പോൾ ഇതുപോലെ ആയാൽ മതി. ഇനി ഇത് അരച്ച് വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം ഇതിനാവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ എത്ര ഉപ്പ് ആവശ്യമോ അത് ഈ സമയത്ത് നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഈ സമയത്ത് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളമാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പുളി ഈ സമയത്ത് ചേർക്കണമെന്ന് നിർബന്ധമല്ല. നമുക്ക് ആദ്യം അരക്കുന്ന സമയത്ത് വേണമെങ്കിലും പുളി ഇട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ നമ്മളെ കറി റെഡിയാവും. അപ്പോൾ ഇത് അത്രയും ടേസ്റ്റുമാണ്, അതല്ലാതെ ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ മുൻപ് ഞാൻ ഇട്ടിരിക്കുന്ന ആ വീഡിയോ കാണണം. അതേപോലെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ഓൾ എന്ന ബട്ടണും പ്രസ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം. Thank you for watching.